അപ്പോൾ സാധാരണ നിലക്ക് നാടിൻ്റെ കൂടെ നിൽക്കാൻ ഇവർക്ക് കഴിയുന്നില്ല എന്നാണത് കാണിക്കുന്നത്. ബാക്കി തർക്കങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. നമ്മുടെ നാട് വലിയ തോതിലുള്ള ദുരന്തങ്ങൾ നേരിടുന്ന ഘട്ടത്തിൽ ആ ദുരന്തത്തിനാവശ്യമായ സഹായം ചെയ്യാൻ ബാധ്യപ്പെട്ട ഒന്നാണ് കേന്ദ്ര ഗവൺമെൻറ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഇതിനു മുൻപുള്ള നമ്മുടെ അനുഭവം, നൂറ്റാണ്ടിലെ മഹാപ്രളയം രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായപ്പോഴടക്കം സഹായം നമുക്ക് ലഭിക്കുന്നില്ല. ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായി. ആ ദുരന്തത്തിൽ നമ്മെ സഹായിക്കാനുള്ള ബാധ്യത കേന്ദ്ര ഗവൺമെൻറ്റുണ്ട്. ഹൈക്കോടതിയുടെ ഇടപെടലിൻ്റെ ഭാഗമായി ഒരു പൈസ എടുത്ത് ചെലവഴിച്ചോളാൻ ഹൈക്കോടതി സമ്മതിച്ചിട്ടുണ്ട്. ഇതേവരെ കേന്ദ്ര ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ട് ഒരു പൈ സഹായമായി നൽകിയിട്ടില്ല. ഇപ്പോൾ ഒരു തുക വായ്പയായി നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വായ്പ നമ്മൾ ഉപയോഗിക്കും. അത് വായ്പ സഹായമല്ലാലോ, സംസ്ഥാനം തിരിച്ചടക്കേണ്ട തുകയാണല്ലോ. അപ്പോൾ തിരിച്ചടക്കേണ്ട തുകയല്ല നാം ആവശ്യപ്പെട്ടത്, സഹായമായിട്ടാണ്. ആ സഹായം ഇപ്പോഴും നൽകാൻ തയ്യാറാകുന്നില്ല. എന്നാൽ സഹായം പലയിടത്തായി നൽകിയിട്ടുണ്ട്. ഇതുപോലെ ദുരന്തം നേരിട്ട ഒട്ടേറെ സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകി. എന്താ കേരളത്തിനുള്ള കുറവ്? എന്തുകൊണ്ടാണ് കേരളത്തെ ഒഴിവാക്കി നിർത്തുന്നത്? നമ്മുടെ രാജ്യത്തിനൊരു സംസ്ഥാനമായി നിർത്താൻ നിൽക്കാൻ കേരളത്തിന് യോഗ്യമല്ലേ? ഈ രാജ്യത്തെ പല കാര്യങ്ങളും എടുത്താൽ നമ്പർ വൺ എന്ന് കേരളത്തെയാണല്ലോ കേന്ദ്ര ഗവൺമെൻറ് തന്നെ വിലയിരുത്തുന്നത്. എന്തേ ആ കേരളത്തെ ഈ രീതിയിൽ ശിക്ഷിക്കുന്നത്? അപ്പം ഈ കാര്യത്തിൽ നാടാകെ ഒന്നിച്ച് ശബ്ദമുയർത്തേണ്ടതായിട്ടുണ്ട്, പ്രതിഷേധിക്കേണ്ടതായിട്ടുണ്ട്. ഗവൺമെൻറ് എന്ന നിലക്ക് തുടർന്നും കേന്ദ്ര ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തുക തന്നെ ചെയ്യും. പക്ഷേ ഈ രീതി ശരിയല്ല. കേരളത്തിൻ്റേതായ ശക്തമായ പ്രതിഷേധം കേരളം എന്ന നിലക്ക് തന്നെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയേണ്ടതായിട്ടുണ്ട്.
നമ്മുടെ രാജ്യം അതീവ ഗുരുതരമായൊരാപത്താണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒരു ഭാഗത്ത് ഭരണഘടന വെല്ലുവിളിക്കപ്പെടുന്നു, മതനിരപേക്ഷത തകർക്കാനുള്ള നീക്കം നടക്കുന്നു, വിവിധ നടപടികൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എല്ലാം രാജ്യത്തിന് ആപത്തുളവാക്കുന്ന രീതിയിലാണ്. മതനിരപേക്ഷത രാജ്യത്ത് തുടരേണ്ടതില്ല എന്ന ചിന്തയാണ് ആർ എസ് എസിന് തുടക്കം മുതൽക്കേ ഉള്ളത്. ഭരണഘടനയെയും മതനിരപേക്ഷതയെയും നേരത്തെ മുതൽ ആർ എസ് എസ് തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ആർ എസ് എസിൻ്റെ നേതൃത്വം അംഗീകരിച്ച ബി ജെ പി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പം ആ നടപടികളാണ് സ്വീകരിച്ചു പോകുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളെ പ്രത്യേകമായി തന്നെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥ വരുന്നു. ഏതൊരു രാഷ്ട്രവും ആ രാഷ്ട്രത്തിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുക. ഇവിടെ ന്യൂനപക്ഷത്തെ ശത്രുക്കളായി കണ്ടുകൊണ്ടുള്ള നടപടികൾ തുറന്നു പോവുകയാണ്. ഇത് കുറച്ചു കാലമായി തുടരുകയാണ്. അത്തരം ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ അക്രമികൾക്ക് ആവശ്യമായ പ്രോത്സാഹനവും സംരക്ഷണവും കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ബി ജെ പി ഗവൺമെൻറ്റുകളും നൽകുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ആക്രമണത്തിനിരയാകുന്നത് നമ്മുടെ രാജ്യത്തിലെ പ്രബല ന്യൂനപക്ഷമായ മുസ്ലിം ജനവിഭാഗങ്ങളാണ്. എന്നാൽ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളും വലിയ തോതിൽ തന്നെ ആക്രമണത്തിനിരയാകുന്നു. പൊതുവെ ന്യൂനപക്ഷം രാജ്യത്തിന് പറ്റിയ ഒന്നല്ല എന്നൊരു നില കേന്ദ്ര ഗവൺമെൻറ് സംഘപരിവാർ വളർത്തിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ സംഘപരിവാറിനെയും സംഘപരിവാറിൻ്റെ ഭരണവിഭാഗമായ ബി ജെ പിയെയും ദുർബലപ്പെടുത്തുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഈ കാര്യത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സംഭവഗതികൾ പരിശോധിച്ചാൽ അതിനുതകുന്ന നടപടികൾ അവധാനതയോടെ കൈകാര്യം ചെയ്യപ്പെടുന്നില്ല എന്നത് കാണാൻ നമുക്ക് കഴിയും.